ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ആടിക്കളിക്കും, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കും. ആ അവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ മീനു താത്ത. മീനു കുര്യനായിരുന്ന താത്തായെ ആരോ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തു. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്തോ വലിയ ചക്കര മതമാണ്, ആ മതത്തിലാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് താത്തായെ മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഇസ്ലാമിൽ ഇരുന്നപ്പോ ഇങ്ങനെ മതം മാറി വന്നാൽ മാത്രം നിനക്ക് വേണ്ടുന്ന രൂപത്തിൽ ഈ മതത്തിൽ ഒരു പ്രയോറിറ്റി കിട്ടില്ല, ഒരു പോപ്പുലാരിറ്റി കിട്ടില്ല, അത് കിട്ടണമെങ്കിൽ ഖുർആൻ ക്ലാസ്സുകൾ എടുക്കണമെന്ന് ആരോ പറഞ്ഞു കൊടുത്തു. താത്ത ഒരു പക്ഷേ കുര്യൻ, മീനു കുര്യൻ എന്നാണല്ലോ പേര്, അങ്ങനെ ഒരു സമൂഹത്തില് അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ വളർന്നത് കൊണ്ടായിരിക്കും മൃഗങ്ങളെ ബലി കൊടുക്കുന്നതിനോടും സ്വന്തം കുഞ്ഞിനെ ബലി കൊടുക്കുന്നതിനോടുമൊക്കെ ഒരിക്കലും ഒരു മൃദു സമീപനം സ്വീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരതിനൊക്കെ എതിരെ ശക്തിയുക്തം സംസാരിച്ചു. നോക്കുമ്പോ ഈ മതത്തിൽ ഇതൊക്കെ അംഗീകരിക്കുന്ന വസ്തുതയാണോ? അപ്പിക്കുപ്പായത്തിനെതിരെ സംസാരിച്ചതോടെ മുസ്ലിങ്ങൾ ചെവിക്ക് പിടിച്ച് പുറത്തിട്ടു. അതെ, ഈ സൈസൊന്നും ഇവിടെ എടുക്കില്ല. അങ്ങനെ അതും ക്ലച്ച് പിടിച്ചില്ല. ഇപ്പോ താത്ത ആകെ അഭിനയിച്ചത് രണ്ട് സിനിമകളെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. അതില് താത്തായെ പീഡിപ്പിക്കാത്ത സിനിമാ താരങ്ങളുമില്ല, അതുപോലെ രാഷ്ട്രീയക്കാരുമില്ല, മന്ത്രിമാരുമില്ല, എം എൽ എമാരുമില്ല എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ആദ്യമാദ്യം സീരിയൽ താരമായും പിന്നീട് സിനിമാ താരമായും സോഷ്യൽ മീഡിയ താരമായും ഒക്കെയാണ് ഇന്ന് മലയാളികൾ മീനു മുനീർ എന്ന വ്യക്തിയെ അറിയുന്നത്. തമിഴ് സിനിമകളിൽ ഉൾപ്പെടെ ഗ്ലാമർ വേഷങ്ങളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. മീനു കുര്യൻ, മിന്നു കുര്യൻ ഇങ്ങനെയൊക്കെയാണ് സ്ക്രീനിൽ ഇവരുടെ പേരുകൾ മനസ്സിലാകുന്നത്. ബൈബിളിലെ ചില ആശയക്കുഴപ്പങ്ങൾ തന്നെ അലട്ടിയത് കാരണം കൊണ്ടാണ് ഇസ്ലാം മതത്തിലേക്ക് മാറിയത് എന്ന്, അങ്ങനെയാണ് അവർ മീനു മുനീറാകുന്നത് എന്നൊക്കെ അവർ പല അഭിമുഖങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ നാടകമേ ഉലകം എന്ന സിനിമയിലൂടെയാണ് മീനുവിന്റെ സിനിമാ ലോകത്തേക്കുള്ള തുടക്കം. തുടർന്ന് എത്രയോ സിനിമ, ഒന്നോ രണ്ടോ സിനിമ എങ്ങാണ്ട് അഭിനയിച്ചു എന്ന് പറയപ്പെടുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന എന്ന ഈ ചിത്രമാണ് കുറെ വൈറലായത്. കാരണം അതിനകത്താണ് ഇവരെ ആരൊക്കെയോ പീഡിപ്പിച്ചു എന്നവർ പറയുന്നത്. മലയാളത്തിന് പുറമെ പിന്നീട് തമിഴിലോ തെലുങ്കിലോ അങ്ങനെ അന്യഭാഷാ ചിത്രങ്ങളിലൊക്കെ ഇവർ അഭിനയിച്ചു എന്ന് ഇവർ പറയുന്നു. എനിക്ക് ചിലപ്പോൾ സിനിമയുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ടായിരിക്കും അഭിനയിച്ചു കാണും. ഓക്കെ, അങ്ങനെ ചില വിഷയങ്ങളിൽ നേരിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് കാരണമാണ് ഇവർ ചെന്നൈയിലേക്ക് താമസം മാറ്റിയതെന്ന് ഇവർ പറയുന്നു. പത്തനംതിട്ട തിരുവല്ലയിലാണ് മിനു പ്രാഥമിക വിദ്യാഭ്യാസ കാലം പൂർത്തിയാക്കുന്നത്. പിന്നീട് ഉപരിപഠനം നടത്തുന്നത് മംഗലാപുരത്തെ എസ് ഡി എം ലോ കോളേജിലാണ്. അത് കഴിഞ്ഞിട്ട് നിരവധി സിനിമകളിൽ വേഷമിട്ടു. മതമാറ്റത്തിന് പിന്നിൽ ബൈബിളിലെ ചില ആശയക്കുഴപ്പങ്ങളാണെന്നും ആ സംശയങ്ങൾ ഇല്ലാതാക്കുന്നതിനു വേണ്ടി വൈദികരെ സമീപിച്ചു, അവർക്ക് സാധിച്ചിട്ടില്ല എന്നുമാണ് മതം മാറിയ മിനു മാധ്യമങ്ങളോട് പറഞ്ഞത്.
ജീവിതത്തിൽ പലപ്പോഴായിട്ടുണ്ടായ പല സംശയങ്ങളും തീർത്തത് ഖുർആനാണ് എന്നും താരം പറഞ്ഞു. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മിനു ഉംറ നടത്തി. അതിനു മുമ്പ് ആ ഉംറ നടത്തിയ ചിത്രങ്ങളൊക്കെ മാധ്യമത്തില് അവർ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. പീഡനവീരന്മാരുടെ വലിയ ഒരു ശ്രേണി തന്നെ മിനു മുനീർ പുറത്തു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പീഡന കഥയാണ്. ഇവരെ പലതരത്തിലുമുള്ള അഭിപ്രായങ്ങളുമായിട്ടാണ് മീനു എത്തുന്നത് എന്നത്. പല കാര്യങ്ങളെക്കുറിച്ചും പല സന്ദർഭങ്ങളിലും പറയുന്നത് പരസ്പര വിരുദ്ധമായി മാറുന്നുണ്ട്. ആ രൂപത്തിൽ മരിച്ച കലാഭവൻ മണിയെക്കുറിച്ചും വെളിപ്പെടുത്തലുമായി ഇവരെത്തിയിട്ടുണ്ട്. കലാഭവൻ മണിയുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോകുന്നത് ജാഫർ ഇടുക്കിയാണെന്നും അവിടെ എത്തിയപ്പോൾ പേഴ്സണലായി പരിചയപ്പെടണം എന്ന് കലാഭവൻ മണി സംസാരിച്ചിരുന്നു എന്നും മിനു പറയുന്നു. കലാഭവൻ മണിക്കൊപ്പം ന്യൂയോർക്കിൽ ഒരു പരിപാടിക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ജാഫർ ഇടുക്കി തന്നെ പരിപാടിക്ക് കൊണ്ടുപോയത് എന്നും, ഞാനവിടെ ചെല്ലുമ്പോൾ മണി മണിച്ചേട്ടൻ വന്നു, അപ്പോൾ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞാനില്ല, ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞത്രേ. ഞാൻ പ്രോഗ്രാമിന്റെ കാര്യം സംസാരിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോ അകത്തേക്ക് ഇരിക്കുന്നില്ല, പേഴ്സണലായി പരിചയപ്പെടാൻ താല്പര്യമില്ല എന്ന് ഇവര് പറഞ്ഞത്രേ. ഞാനില്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ തിരിച്ച് ബുള്ളറ്റിൽ കൊണ്ടുപോയി വിട്ടു. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് ലഭിച്ച മറ്റൊരു സിനിമയിൽ എൻ്റെ റോള് അദ്ദേഹം നഷ്ടപ്പെടുത്തി. അതുപോലെ ഒരു പ്രോഗ്രാമിന് ഞാൻ പോയ സമയത്ത് ഇനി ഞാൻ പാടണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കൽ അദ്ദേഹം എൻ്റെ കാല് പിടിച്ച് എന്തൊക്കെയോ മാപ്പ് പറഞ്ഞെന്നോ അങ്ങനെയൊക്കെ ഇവര് പല രൂപത്തിലും സംസാരിക്കുന്നു. കലാഭവൻ മണിയും ബാലചന്ദ്ര മേനോനും ഉൾപ്പെടെ ജയസൂര്യയും മുകേഷും അങ്ങനെ നല്ല ഒരു പതിനേഴ് എം എൽ എമാര്, രണ്ട് മന്ത്രിമാര്, അങ്ങനെ ഒരുപാട് പേരുടെ പീഡന പരമ്പര തന്നെ മിനു മുനീർ വ്യക്തമാക്കിയിട്ടുണ്ട്. മിനു കുര്യൻ എന്ന അഭി അഭി അഭിനേത്രി മലയാളിയാണെങ്കിൽ കൂടെ താരത്തിന് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ ലഭിച്ചത് തമിഴിലാണ്. ബാലചന്ദ്രമേനോനായിരുന്നു മിനു കുര്യൻ എന്ന അഭിനേത്രിയെ കണ്ടെത്തുന്നത് തന്നെ. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ജയസൂര്യ നായകനായി വന്ന ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിൽ കൂടിയാണ് മിനു അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. ഒരു ക്രൈസ്തവ കുടുംബത്തിലായിരുന്നു മിനു ജനിക്കുന്നത്. സ്കൂൾ പഠനകാലം മുതൽ സംഗീതത്തിലും അതിനൊപ്പം നൃത്തത്തിലും പ്രാവീണ്യമുള്ള മിനു വക്കീൽ പഠനം പൂർത്തിയാക്കിയ ദുബൈയിലെ ഒരു ലീഗൽ കൺസൾട്ടൻസിയിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു ബാലചന്ദ്രമേനോൻ പരിചയപ്പെടുന്നത്. അന്നുണ്ടായ ആ സൗഹൃദമാണ് സംഗീതത്തിലും നൃത്തത്തിലും അടക്കം പ്രാവീണ്യമുള്ള മിനുവിന് മുന്നിൽ തന്റെ പുത്തൻ ചിത്രത്തിലേക്ക് ബാലചന്ദ്രമേനോൻ ഒരു വേഷം ഓഫർ ചെയ്യുന്നത്. അങ്ങനെ മിനു അഭിനയ ലോകത്തിലേക്ക് തന്നെ തുടക്കം കുറിച്ചു. തുടർന്ന് നാടകമേ ഉലകം, കലണ്ടർ തുടങ്ങിയ ഏതൊക്കെയോ സിനിമകളിൽ അവർ അഭിനയിച്ചു എന്ന് പറഞ്ഞു.
എന്നാൽ മലയാള സിനിമ തനിക്ക് ഏൽപ്പിച്ച പരിക്ക് ചെറുതല്ല എന്നാണ് മിനു ഇപ്പോൾ പരസ്യമായി പുറത്തു പറയുന്നത്. പാലക്കാട് നിന്ന് ഒറ്റപ്പാലത്തിലേക്കൊക്കെ ഷൂട്ട് കഴിഞ്ഞ് ഒറ്റയ്ക്ക് കാർ ഓടിച്ച് തിരിച്ചു വരേണ്ടുന്ന അവസ്ഥ പോലും തനിക്കുണ്ടായിട്ടുണ്ട് എന്ന് മിനു ഒരിക്കൽ വെളിപ്പെടുത്തി. മലയാള സിനിമാ ലോകം തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള ഒരു തോന്നലുണ്ടായതോടെ തമിഴകത്തിലേക്ക് മാറിയതായിരുന്നു മിനു. പക്ഷേ മലയാളത്തിലെയും മലയാള സിനിമയെയും അടച്ചാക്ഷേപിച്ച മിനു തമിഴിലേക്ക് പോയ സമയത്ത് സ്വീകരിച്ചത് ശരീര പ്രദർശനം നടത്തുന്ന ഗ്ലാമർ വേഷങ്ങളായിരുന്നു. പുല്ലുകെട്ട് മുത്തമ്മ, പാൽക്കാരി എന്നീ എ പടങ്ങളിലെ അതീവ ഗ്ലാമറസ് രംഗങ്ങളാണ് മിനു കുര്യനെ തമിഴകത്ത് അറിയപ്പെടുന്ന ഒരു നടിയാക്കി മാറ്റിയത്. പുല്ലുകെട്ട് മുത്തമ്മ എന്ന പടത്തില് നായികാ വേഷത്തിലായിരുന്നു മിനു എത്തിയത്. ആ പടത്തില് സൈസ് പ്ലസ് സുന്ദരിയായി മിനു മേനിയഴക് കാണിച്ച് യുവഹൃദയങ്ങളെ കൊതിപ്പിച്ചു. അങ്ങനെ കേരളത്തിൽ നിന്നും ചെന്നൈയിലേക്ക് തന്റെ തട്ടകം മാറ്റിയ മിനു രണ്ടായിരത്തി പതിനാറിൽ വിദേശത്ത് നിരവധി ബിസിനസ്സുകൾ ഉണ്ടായിരുന്ന മുഹമ്മദ് മുനീർ അബ്ദുൽ ലത്തീഫിനെ വിവാഹം കഴിച്ചു. വിവാഹശേഷം ക്രൈസ്തവ മതത്തിൽ നിന്നും ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. തുടർന്നാണ് പുല്ലുകെട്ട് മുത്തമ്മയുടെ രണ്ടാം ഭാഗം പാൽക്കാരികൾ താരം അഭിനയിക്കുന്നത്. ഇസ്ലാം മതം സ്വീകരിച്ച ഉടനെ ഈ അപ്പിക്കുപ്പായം എനിക്ക് നൽകുന്ന സുരക്ഷ വളരെ വലുതാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെയും അപ്പിക്കുപ്പായത്തിനകത്തേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിച്ച താത്ത പിന്നീട് അപ്പിക്കുപ്പായവും വേണ്ട, തുണിയും വേണ്ട, തുണിയേ വേണ്ട എന്നുള്ള നിലയിലേക്ക് വലിച്ച് എറിഞ്ഞിട്ട് ഏ പടങ്ങളിലൊക്കെ അഭിനയിച്ചു. മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് ചേക്കേറിയ സമയത്ത് ശരീരപ്രദർശനം മാത്രമായിരുന്നു മീനുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്ലാമറസ് സിനിമകൾ. പക്ഷേ വിവാഹം കഴിഞ്ഞ് ഇസ്ലാം മതം സ്വീകരിച്ച സമയത്ത് പിന്നീട് അതൊക്കെ മാറ്റി പറയുകയും ചെയ്തു. അങ്ങനെ പല രൂപത്തിലാണ് ഇവർ സംസാരിച്ചത്. പർദ്ദയിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ക്രിസ്ത്യൻ മതം ഉപേക്ഷിച്ചത് ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള കാരണവുമൊക്കെ ഖുർആനാണ് ശരിയെന്ന് താൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലിബറൽ സ്ത്രീകളോട് ഇവർക്ക് പുച്ഛമാണ് എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ ഇപ്പൊ അവര് മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്ന വേഷം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ പർദ്ദയുടെ സുരക്ഷയൊന്നും ആളിന് വേണ്ടേ?